ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, അനേക മക്കൾ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടു. എൻ്റെ കണ്ണു വയ്യാന്ന് കേട്ടപ്പോൾ എന്നെ ആശ്വസിപ്പിച്ചു. എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി. എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട മക്കൾ അവരുടെ കഷ്ടങ്ങൾ പറയുമായിരുന്നു. എൻ്റെ പൊന്നുമക്കളെ, ജീവിതത്തിൽ ഒന്ന് തീരും മുൻപേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്ന് പറയുന്നത് പോലെ ഓരോ ദിവസവും ഓരോ കുരിശ് എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. ഓരോ ദിവസങ്ങളും ഓരോ വയസ്സും കടന്നു പോയി കഴിയുമ്പോൾ ദൈവം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠം ഞാൻ മനസ്സിലാക്കിയതാണ്. അതായത്, ഇനിമേൽ ഞാനല്ല, യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ ഞാൻ തറയ്ക്കപ്പെട്ടു. ഇനിമേൽ ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. Praise the Lord. യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ. പൊന്നുമക്കളെ, ഈ ലോകത്തിൽ നിങ്ങൾ പ്രത്യാശ വയ്ക്കരുത്. ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ പലരും വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആത്മഹത്യ ചെയ്താലോ എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നുവെന്ന്. അവർക്കുള്ളൊരു മറുപടിയും കൂടിയായിട്ട് ഇപ്പം ഞാനിത് പറയുകയാണ്. ആത്മഹത്യ എന്താ വാക്കിനർത്ഥം? ആത്മാവിനെ കൊന്നുകളയാണ്. ആത്മാവിനെ കൊല്ലാൻ നമുക്ക് അനുവാദമല്ലേ കുട്ടികളെ? നിങ്ങൾക്ക് ദൈവം തരുന്ന സഹനങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവം ചെയ്ത മഹാകാര്യങ്ങളെക്കുറിച്ച് കൂടി നിങ്ങൾ ചിന്തിക്ക്. എന്തെല്ലാം ദൈവം എനിക്ക് തന്നു. നിങ്ങൾ തീർത്തും നിലം പറ്റി എല്ലാവരാലും അവഗണിക്കപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ട് നിലം പറ്റി തോറ്റു പോകാൻ ദൈവം അനുവദിക്കില്ല. എൻ്റെ ഈ പ്രായം കൊണ്ട് ഞാൻ പഠിച്ചതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വിജയം നൽകുന്നത് കർത്താവാണ്. ദൈവം നമ്മുടെ വിജയം ഇരിക്കുന്നത് കർത്താവിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് കർത്താവിൽ പൂർണ്ണമായി പ്രത്യാശ അർപ്പിക്കുക. ഇപ്പൊ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മാസമാണ്. അപ്പൊ നമ്മൾ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യം എൻ്റെ കുട്ടികൾ മനസ്സിലാക്കുക, സ്വർഗവും നരകവും ഉണ്ടെന്ന് നമുക്കറിയാലോ. തനത് വിധി, അന്ത്യവിധി, ഇതൊക്കെ ഉള്ള സത്യങ്ങളാണ്. അപ്പോ നമ്മൾ മരിച്ചു കഴിയുമ്പോ ദൈവവുമായിട്ട് പിന്നീട് യാതൊരു ബന്ധവുമില്ലാതെ ദൈവത്തെ ഇനി ഒരു കാരണവശാലും കോണ്ടാക്ട് ചെയ്യാൻ, കാണാൻ പറ്റാതെ, ഒരു ബന്ധം പുലർത്താൻ പറ്റാത്തൊരവസ്ഥയാണ് നരകം. അതാണ് നരകം. നരകത്തിന്റെ ഏറ്റവും വലിയ കാഠിന്യം അതാണ്. കാരണം അവിടം ഭരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ മുഴുവനും പിശാചുക്കളാണ്. ഈ പിശാചുക്കളിലേക്കാണ് നമ്മൾ പോവാൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്നാൽ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നതിന് ഘട്ടങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ മനസ്സിലാക്കുന്നു ഘട്ടങ്ങളുണ്ടെന്ന്. അല്ലാതെ ദൈവത്തിന്റെ നീതി അങ്ങനെയായിരുന്നു. നീതിയും സ്നേഹവും കരുണയും നിറഞ്ഞവനാണ് ദൈവം. അവിടെ വിവിധ ഘട്ടങ്ങളുണ്ടായിരിക്കാം. കുറച്ച് കഠിനമായത് നരകത്തിൽ നിന്ന് കുറച്ചങ്ങോട്ട് കയറി നിൽക്കുന്ന അവിടെ കുറച്ച് കഠിനം, പിന്നെ കുറച്ച് ദിവസം കുറച്ച് ദിവസം കുറച്ച് ദിവസം ഘട്ടങ്ങളുണ്ടായിരിക്കണം.
കാരണം പൂർണ്ണ പരിശുദ്ധിയില്ലാതെ ദൈവത്തിന്റെ പക്കലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കില്ല. കാരണം ദൈവം പരമപരിശുദ്ധനാണ്. ശരീരത്തിനോ രക്തത്തിനോ ദൈവരാജ്യം അവകാശമാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ആത്മീയ മക്കളാകണം. ഈ ലോകത്ത് തന്നെ ആത്മാവിൽ ജനിച്ച വീണ്ടും ജനിച്ച മക്കളായി തീരണം. ദൈവവചനം വായി തുറന്നാൽ ദൈവവചനം വരണം. Praise the Lord. ആ വചനത്തിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാൻ പാടില്ല. അവിടെ കർത്താവ് എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഒരുപാട് കാര്യങ്ങൾ പത്ത് കൽപ്പനയ്ക്കും പുറമെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മുഴുവൻ നമ്മൾ അനുസരിക്കാൻ തയ്യാറാവണം. അത് അത്ര കഠിനമൊന്നുമല്ല, അതനുസരിക്കാവുന്നതേ ഉള്ളൂ. Praise the Lord. ചെയ്തു പോയ പാപങ്ങൾക്ക് അനുദിനം മാപ്പ് ചോദിക്കണം. എന്താ കാര്യം എന്ന് വിചാരിച്ചാല് നാളെ പുലർച്ചെ നമുക്കുണ്ടോ കുട്ടികളെ? പുലർച്ചെ വേണ്ട, ഒരു പുറത്തേക്ക് പോയാൽ നാം നാം തിരിച്ച് വീട്ടിലെത്തുമെന്ന് നമുക്ക് ഉറപ്പുണ്ടോ? ഇന്നെൻ്റെ ആത്മാവ് ഞാൻ മരിച്ചാൽ എവിടെയായിരിക്കും? ലോകം മുഴുവൻ ഞാൻ നേടിയാലും എൻ്റെ ആത്മാവ് നശിച്ചാൽ എന്ത് ഫലം? അത് നിങ്ങൾ ചിന്തിക്കണം. അപ്പോ ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന മക്കള്, അവർക്ക് നമുക്ക് അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അത് കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുള്ളൊരു കൽപ്പനയാണ്. എന്നാൽ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ഈ കർത്താവിൻ്റെ ഒരു വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഹല്ലേലൂയ. എന്താണ്? ദൈവം ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി കരുതി വച്ചിരിക്കുന്നവ കണ്ണു കാണുകയോ ചെവി കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്താ അതിനർത്ഥം? എന്നാൽ ദൈവം അതെല്ലാം ആത്മാവ് മുഖേന നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, മനുഷ്യ മനസ്സ്, എന്താ അതിൻ്റെ അർത്ഥം? അതായത് സാധാരണ ഈ ലോകത്തിന്റെ മക്കൾക്ക് ഇതൊന്നും കാണാനും കേൾക്കാനും പറ്റില്ല. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യണമെങ്കിൽ നാം വീണ്ടും ജനിക്കണം. എന്നിട്ട് വർഷങ്ങളോളം അതിൽ നാം വ്യാപരിക്കണം. എപ്പോഴും ദൈവത്തെ ആരാധിക്കുന്ന മക്കളായി തീരണം. എല്ലാ കാര്യത്തിനും നന്മ വന്നാലും തിന്മ വന്നാലും ദൈവത്തെ സ്തുതിക്കുന്നവരായി മാറണം. സ്തുതിയുടെ സിംഹാസനത്തിൽ വസിക്കുന്നവനാണവൻ. ഈ ലോകത്തിൽ തന്നെ നിങ്ങൾ അങ്ങനെ ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനും തുടങ്ങിയാൽ ഒരു സംശയം എൻ്റെ കുഞ്ഞുങ്ങൾ വിചാരിക്കണ്ട, സ്വർഗം നമുക്കുള്ളതാ. കാരണം അവിടെ ചെന്നാൽ ഇതാണ് പണി. അപ്പൊ ഇവിടെ തന്നെ വെച്ച് ദൈവത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് നിരന്തരം സ്തുതിച്ചുകൊണ്ടിരുന്നാൽ അവിടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ഒരു കാരണവശാലും നമ്മൾ ഇതേ ഇവിടെ പറയാണ്, അവസാന കാഹളം മുഴങ്ങുമ്പോൾ കണ്ണിമയ്ക്ക കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്തെന്നാൽ കാഹളം മുഴങ്ങുകയും മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം എല്ലാവരും രൂപാന്തരപ്പെടുകയും ചെയ്യും. അപ്പൊ അയ്യോ അതൊക്കെ വെറുതെ എഴുതി വെച്ചിരിക്കുന്നത് അത് തോന്നിയേക്കാം. എന്താണ് സത്യം? ഒന്നേ ഉള്ളൂ സത്യം, വചനമാണ് സത്യം.
അതുകൊണ്ട് ഇത് മനസ്സിലാക്കി തരാൻ, വായി തുറന്നാൽ വചനം വരാനും എൻ്റെ നാവിൽ വചനം നിക്ഷേപിക്കാനും കരുണയുണ്ടായിരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കണം. ഈ വചനം സത്യമാണ്. അവിടെ പറയുന്നു, നാളെ കർത്താവ് വാനമേഘങ്ങളിൽ വരും, മരിച്ചവരൊക്കെ നാളെ എഴുന്നേൽക്കും. നമ്മൾ എവിടെ പോകണമെന്ന് കർത്താവ് ആ നിമിഷം തീരുമാനിക്കും. ഞാനൊന്നും നിന്നെ അറിയില്ല എന്ന് കർത്താവ് പറയാൻ ഇടയുണ്ടാകരുത്. ഹല്ലേലൂയ. ശരീരത്തിനോ രക്തത്തിനോ ദൈവരാജ്യം അവകാശപ്പെടുത്തുക സാധ്യമല്ല. അതുകൊണ്ട് ഇവിടെ ദൈവം നമുക്ക് സഹനങ്ങൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒറ്റ ലക്ഷ്യമേ തമ്പുരാനുള്ളൂ. എന്താണ്? നമ്മുടെ ആത്മാവ് വീണ്ടും ജനിക്കണം. നാം എപ്പോഴും ദൈവത്തെ കാണുകയും ദൈവത്തെ അറിയുകയും ചെയ്യുന്ന മക്കളായി തീരണം. ദൈവത്തെ അറിയാനും ദൈവത്തെ കണ്ടെത്താനും വേണ്ടിയാണ് ദൈവം ഈ സഹനങ്ങൾ അനുവദിക്കുന്നത്. നിങ്ങളുടെ കുറെ സുഖങ്ങളൊക്കെ ഒന്ന് മന അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് തിരിയുന്നാണ് കർത്താവ് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ കണ്ടൊരു സ്വപ്നം പറയട്ടെ മക്കളോട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കണ്ണു വയ്യാന്ന് ചേച്ചി പറഞ്ഞല്ലോ കുട്ടികളെ, ഇത് ഞാൻ കാണുകയാണ് കേട്ടോ. അതായത് എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് വേണ്ടപ്പെട്ട ചില വ്യക്തികൾ കടന്നു പോയിട്ടുണ്ട്. ആ വ്യക്തികളൊക്കെ പിന്നീട് ദൈവം എന്നിൽ നിന്ന് അകറ്റി മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്നെ അങ്ങനെ വേദനിപ്പിച്ചു ഇങ്ങനെ വേദനിപ്പിച്ചു എന്ന് എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഇന്നലെ കണ്ടിരിക്കുകയാണ്, അവരെയൊക്കെ ദൈവം അകറ്റി നിർത്തിയതാണ്. ഒറ്റപ്പെടലിൻ്റെ സുഖം, വേദനയല്ല സുഖം അനുഭവിക്കാൻ. ഈ ഒറ്റപ്പെട്ടിരിക്കുന്ന മക്കളോടാ കർത്താവ് പറയുന്നത്, ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന്. അവരൊക്കെ ദൈവം എന്നിൽ നിന്ന് അകറ്റിയായിരുന്നു. പലപ്പോഴും പള്ളിയിൽ നിന്നൊക്കെ എനിക്കുണ്ടായ അവഗണന, നിന്ദനം, എവിടെ ചെന്നാലും ഒരു തരം നിന്ദനാണ് എനിക്ക്. എവിടെ ചെന്നാലും എനിക്കുണ്ടായിട്ടുണ്ട് അങ്ങനെ. എന്നെ കുറ്റം കുറവും പറഞ്ഞുകൊണ്ടിരിക്കുക. അതെൻ്റെ ജീവിതത്തിൽ മുന്നേ നമുക്ക് ഉണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളാണ്. അതെൻ്റെ ദൈവം എന്നെ സ്വന്തമാക്കാനായിരുന്നു. Praise the Lord. അതുകൊണ്ട് അവരോട് ഇവരോട് നമ്മൾ വിഷമം വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാനത് മുഴുവൻ എന്നെ അവഗണിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്ത വ്യക്തികളെ നേരം വെളുക്കോളം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കൊരു വലിയ പാഠം കിട്ടിപ്പോയി അതിൽ നിന്ന്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് എനിക്ക് പറയാനുള്ളതാണ്, ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ കർത്താവിനെ കണ്ടെത്താൻ ശ്രമിക്കുക, ബൈബിൾ വായിക്കുക, ധാരാളം പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ കർത്താവ് നിങ്ങളെ വിട്ടുപോയി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. പ്രാർത്ഥന ദൈവവുമായിട്ടുള്ള സംസാര, പ്രാർത്ഥന ഒരു വരമാണ്. ഹല്ലേലൂയ. എപ്പോഴും പ്രാർത്ഥിക്കുക. യേശുവേ നന്ദി. എൻ്റെ മക്കളൊന്ന് കേൾക്കുവോ? അതായത് കർത്താവ് പറയണ്, വിജയം വരിക്കുന്നവന്, അങ്ങനെ നമുക്ക് വിജയം വരിക്കാൻ സാധിക്കും. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും.
എന്നാൽ ഭീരുക്കൾ, അയ്യോ ഞാനിങ്ങനെ പ്രാർത്ഥനക്കാരിയവും യേശുവിനെ ഏറ്റു പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭയം വരിക നമുക്കല്ലേ. ഭീരുക്കൾ, അവിശ്വാസികൾ, അതറിയാലോ നമുക്ക്, യേശുവിനെ വിശ്വസിക്കാത്തതൊക്കെ അവിശ്വാസികളാണ്. അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപഡ്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം. അതേതാണ് ആ സ്ഥലം? നരകം. അപ്പൊ എനിക്കിവിടെ ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ലാന്നേ. മരിച്ചു കഴിയുമ്പോഴത്തെ കാര്യമല്ല. ആരാ മരിച്ചിട്ട് തിരിച്ചു വന്ന് പറഞ്ഞില്ല? എത്രയോ പേരെ കണ്ടിരിക്കുന്നു, എത്രയോ പേര് എത്രയോ പേരെ കണ്ടിരിക്കുന്നു. മരിച്ചു പോയവര് വന്ന് നമ്മളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. ചേച്ചി കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഈ ടോക്കിൽ നമ്മുടെ വിഷയമല്ല അത്, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കാത്തതാണ്. ഞാൻ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അടുത്തൊരു വചനം കേൾക്കും എൻ്റെ കുട്ടികള്. ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കുകയുള്ളൂ. അശുദ്ധമായതൊന്നും, അതായത് മ്ലേച്ഛതയും കൗടല്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഇവിടെ തന്നെ സ്വർഗം സൃഷ്ടിക്കാമെന്ന് വിചാരിക്കണ്ട കേട്ടോ. സുഖലോലുപതയൊക്കെ പാപമാണ്. കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കുക. ഒരു ടോക്കിൽ ഞാനത് പറഞ്ഞു. ഷുഗർ വന്നോ, കർത്താവ് മധുരം ഒരു ത്യാഗം സഹിക്കാൻ എന്നോട് പറഞ്ഞിരിക്കുന്നു. വല്ലപ്പോഴൊക്കെ ഇത്തിരിയൊക്കെ ഒന്ന് കഴിച്ചോളൂ. രണ്ടാമത് കൊളസ്ട്രോൾ ആണോ, മത്സ്യമാംസാദികൾ വറുത്തതും പൊരിച്ചതൊക്കെ ഒന്ന് കുറച്ച് കുറക്കി, ആ സുഖ സൗകര്യങ്ങളൊക്കെ ഒന്ന് കുറക്കി. ഓ, ഇത് പറഞ്ഞു വന്നപ്പോഴേ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വരുന്നത്. എന്താണ് കുട്ടികളെ ഉപവാസം? ഉപവാസം എന്ന് വെച്ചാൽ ദൈവത്തോടു കൂടെ വസിക്കുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ നമുക്ക് പതുക്കെ പതുക്കെ ചില ഭക്ഷണങ്ങളൊക്കെ വേണ്ടാതായി മാറും, നമുക്ക് വേണ്ടാന്ന് തോന്നും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും വേണമെന്നില്ല സത്യം പറഞ്ഞാല്. എനിക്ക് എപ്പോഴും ബൈബിള് വേണം, കൊന്ത ചൊല്ലണം, കരുണ കൊന്ത ചൊല്ലണം, യേശുവിൻ്റെ മുഖത്ത് നോക്കിയിരിക്കണം, യേശുവിനെ സ്തുതിക്കണം, ആരാധിക്കണം. അപ്പൊ ഞാൻ ഓർക്കും, ദൈവമേ നീ ഇത്രമാത്രം എന്നോട് സ്നേഹം കാണിക്കാൻ എന്ത് മേന്മയാണ് എന്നിൽ കണ്ടതെന്ന് തോന്നും. ഇന്ന് എൻ്റെ മക്കൾക്കറിയോ, ഞാനിപ്പോ ഇതൊക്കെ പറയുന്നത് ബൈബിള് വായിക്കുകയൊക്കെ ചെയ്യുമ്പോ ടവല് നാലാക്കി മടക്കി ഒരു കണ്ണിൽ പൊത്തി പിടിച്ചിട്ടാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് കൊടുക്കുക നമ്മൾ. എൻ്റെ ദൈവം എൻ്റെ നാവിൽ വചനം നിക്ഷേപിച്ചിരിക്കുന്നു, മറ്റുള്ളവർക്ക് കൊടുക്കുക. എൻ്റെ കണ്ണിങ്ങനെ അവിടുന്ന് കർത്താവിൻ്റെ തീരുമാനസാണ്. അതിന് കർത്താവ് എന്തെങ്കിലും കാണിക്ക് കുറവുണ്ട് കേട്ടോ. പ്രാർത്ഥിച്ച എല്ലാ മക്കൾക്കും നന്ദി. അപ്പൊ ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.